ആണ്ടതാ നമ്മളിന്നൊരു അവധി ദിവസം കിട്ടി നമ്മൾ ഫിൻലൻഡിൽ മൊക്കിയെടുത്തേക്കുവാണ് കേട്ടോ. ആണ്ടേ ഒരു കാടിൻ്റെ നടുക്ക് ഇവിടുന്നാണ് നമ്മൾ ഓൾമോസ്റ്റ് ഇപ്പോൾ ഒരു കാടിൻ്റെ ഒരു ആറേഴ് കിലോമീറ്റർ ഉള്ളിലാണ്. ഇതിനകത്തൊരു കായലിൻ്റെ സൈഡിലായിട്ടൊരു മൊക്കിയുണ്ട്. ആണ്ടേ സാറ് താക്കോലൊക്കെ തുറന്ന് തുറന്നോ, കവാടത്തിലേക്ക് സ്വാഗതം.
I just wanna have some fun, yeah. I don't wanna fall in love. I just wanna have some fun. I don't wanna fall in love. I just wanna have some fun, yeah. I don't wanna fall in love. I just wanna
ആണ്ട് ഈ കാണുന്നതാണ് നമ്മളിന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്ന Summer cottage. ഇതിനകത്താണ് കിച്ചണ് കാര്യങ്ങൾ റൂമും എല്ലാം ഇതിനകത്ത് തന്നെയാണ്. അതോടൊപ്പം തന്നെ അവിടെ ഒരു സൗണയുണ്ട്, ഇവിടെ ഒരു ഊഞ്ഞാല്, തൊട്ടപ്പുറത്ത് മാറി നമുക്ക് ഗ്രില്ല് ചെയ്യാനുള്ള പ്ലേസ് ഉണ്ട്. പിന്നെ രണ്ട് സ്റ്റോർ റൂം. ആണ്ട് ഇവിടെ സൈഡിൽ നമുക്ക് അങ്ങോട്ട് താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ കുളിക്കാനുള്ള സൗകര്യം കാര്യങ്ങൾ മൊത്തമുണ്ട്. കായൽ ആരുമില്ല.
അപ്പുറത്തൊരു ഹാളുണ്ട്.
അപ്പുറത്തൊരു ഹാളുണ്ട്, ഞങ്ങൾ മാത്രം, വേറെ ആരുമില്ല. കാടിന് നടുക്ക്.
ലക്കി,
അല്ല,
എന്ത് ലക്കി അത്? എന്ത് ഇത്?
ഇനിയൊരു വെറൈറ്റി സാധനം കാണിച്ചു തരാം. എനിക്കൊരു പോരായ്മയായിട്ട് തോന്നിയ ഒരേ ഒരു സാധനമുള്ളൂ എന്ന് വെച്ചാൽ ഇവിടുത്തെ ആൾക്കാർ യൂസ്ഡ് ആണ്, അതുകൊണ്ട് അവർക്ക് വലിയ പ്രശ്നമില്ല. ഈ കാണുന്നതാണ് ഇവിടുത്തെ ബാത്റൂം. ഈ ഒരു കാര്യത്തിൽ മാത്രമേ ഉള്ളൂ എനിക്ക് ചെറിയൊരു വിഷമം.
'Cause when you're gone, I lose my sight. It's harder at night.
ഇവിടെ ഒരു ഹാളുണ്ട്,
The curtains drawn
hall കാര്യങ്ങളെല്ലാം അവിടെയാണ്. പിന്നെ അതോടൊപ്പം തന്നെ
Do you still think
അതുകൊണ്ട് ഇങ്ങോട്ട് വരികയാണെങ്കിൽ
I get a feeling
പക്ഷെ ചുറ്റും കാടും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇവിടെയാണ് ഒരു പുഴ. ഇവിടെ പുഴയോട് ചേർന്ന് തന്നെ സൗണ, അവിടെ ഒരു ബോട്ട് കിടപ്പുണ്ട്.
but you're too far
നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം, പക്ഷേ ലൈഫ് ജാക്കറ്റും കാര്യങ്ങളൊന്നും നമ്മുടെ കയ്യിലില്ലാത്ത കാരണം അതിനകത്തോട്ട് കയറിയുള്ള കളികളൊന്നും ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടില്ല.
സൗണ, ഇവിടുത്തെ ഒരു വ്യൂ കാണിച്ചു തരാം. സൗണ സാധാരണ ആൾക്കാർ ഇവിടുന്ന് സൗണയിൽ നിന്ന് ഇറങ്ങി നേരെ ഇങ്ങോട്ട് ഇറങ്ങി കുളിക്കാറാണ് പതിവ്. ഇത് കണ്ടോ, ഇതാണ് ഇവിടുത്തെ വ്യൂ.
Nothing seems right.
നമുക്ക് ഇരിക്കാനൊരു പ്ലേസ് ഉണ്ട്.
And I lose my sight. It's harder at night. The curtains drawn can shut my eyes. Do you still think of me?
ഇന്നിച്ചിരി മഴയുടെ അന്തരീക്ഷമൊക്കെ ഉണ്ട്. മഴ വന്നിട്ട് വെതറിൽ കാണിച്ചേക്കുന്ന മഴ പെയ്യുമെന്നൊന്ന് തന്നെയാണ്. വേണ്ട, അതിന് ഓപ്പോസിറ്റ് സൈഡിലായിട്ട് വേണ്ടേ അവിടെയും ഒരു Summer cottage കാണുന്നത്. ആണ്ട് ഒന്നായി രണ്ടാമത്തെ Summer cottage. ഇതുപോലെ തന്നെ ആ സൈഡുകളിൽ മൊത്തം Summer cottage ഉണ്ട്. Lucky, hello.
Hello. ഞങ്ങള് പുറത്തോട്ട് വീട്ടില് പോയി ഇവിടുന്ന്.
ആ അതെ, നമ്മൾ തപ്പി കിടക്കുന്ന സാധനമൊക്കെ ദാ ഇവിടെ ഇഷ്ടം പോലെ കിളിച്ചിരിക്കുന്നു കേട്ടോ. അതാ ഈ നിൽക്കുന്ന എല്ലാം ചാന്ദ്രല്ലിയാണ് കേട്ടോ.
ഞാൻ ആദ്യം കണ്ടതാ, ഞാൻ ആദ്യം കണ്ടതാ.
അതാണ് അതാ ഈ കിളിച്ച് നിൽക്കുന്നതെല്ലാം, ഇതെല്ലാം വലുതാവാനുണ്ട്.
എന്റെ രക്ഷ.
അതാണ്ട് നമ്മളതാ നമ്മുടെ Summer കോട്ടേജിൻ്റെ അകത്തോട്ട് കയറുവാണ്. ആണ്ടേ കയറുമ്പം തന്നെ ഒരൊറ്റ ഹാളായിട്ടാണ് ഇത് ഫുള്ള്. ഇതിനകത്ത് ആണ്ട് ഈ കാണുന്ന കിച്ചൺ. ഇതിനകത്ത് ഏറ്റവും വലിയ പ്രത്യേകത ഇത് ഫുള്ള് വുഡാണ് കേട്ടോ, മൊത്തം തടിയാണ്. ആണ്ടേ ഫ്ലോറ് മുതൽ എല്ലാ സാധനവും തടി തന്നെ ചെയ്തേക്കുന്നത്. ആണ്ട് ഇവിടെ ഒരു നമുക്കൊരു ഡോർമെട്രി കണക്ക് ഒരു വലിയ ഹാള്.
Pretty, right?
Yes,
okay,
ഇവിടെ സാധനം ഉണ്ട് കേട്ടോ. മറ്റേ ഗ്രില്ല്
ഇതാണ്ടേ അത്യാവശ്യം ഗ്രില്ല് ചെയ്യാനുള്ള കാര്യങ്ങൾ, കറണ്ട്, ഓവൻ, ഫ്രിഡ്ജ്, ഒരുവിധം പാത്രങ്ങൾ എല്ലാം ഇവിടെ തന്നെയുണ്ട്. സ്റ്റൗ, കോഫി മേക്കർ ആണ്ട് പിന്നെ അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ അകത്തിരിപ്പുണ്ട്, മെഡിക്കൽ കിറ്റ് കാര്യങ്ങളൊക്കെ.
ചെസ്റ്റ് ഉണ്ട്, ഓപ്പൺ ചെയ്യാൻ ചെല്ലാൻ.
ഇത് ഭയങ്കര ഹെവിയാണല്ലോ.
ഞാൻ ലക്കി മോൻ എന്തോ ഒരു സാധനം ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് പാടുവിട്ടോണ്ടിരിക്കുക. നോക്കട്ടെ എന്താന്ന്.
എന്താ ലക്കി?
എന്താ ലക്കി ഇതിനകത്ത്? ഇതെങ്ങനെ തുറക്കുന്നേ?
ചെസ്റ്റ് ആണോ?
ഹും.
ഹും നോക്കട്ടെ.
ആ, എം ജി ആണേ,
ആണ്ടതാ, ഒന്നുമില്ല. കുരുത്തക്കേട് കാണിക്കുന്ന പിള്ളേരെ പൂട്ടിടാനുള്ളതാണോ ഇത്?
ടി വി ആണ്.
അല്ല,
അല്ലയോ? ഓക്കെ.
എനിക്ക് ഇവിടെ ടോയ്സ് കളിക്കണമെന്നുണ്ട്.
പിന്നെ നമുക്ക് രാത്രി സ്റ്റേ ചെയ്യുമ്പോൾ കിടക്കാനായിട്ട് ഇതുണ്ട്.
New toys here.
ആണ്ട, ഇത് തന്നെ നമുക്ക് കട്ടിലായിട്ട് യൂസ് ചെയ്യാം. ഇത്
ഓഹോ,
മാറ്റ് രണ്ട്. ഓക്കെ,
അമ്മച്ചി, എനിക്ക് കളിക്കാൻ ഞാൻ എന്തോ ചെയ്യും?
ഇതാണ്, ഇതൊരു
കളിക്കാനല്ലേ ഇത്രയും സ്ഥലം.
ഇതൊരു ബെഡാണ്.
അതും ഒരു ബെഡാണ്. അതാണ്ട് ഇതും നമുക്ക്
എക്സ്റ്റെൻഡ് ചെയ്യാം.
എക്സ്റ്റെൻഡ് ചെയ്ത് യൂസ് ചെയ്യാം. ബെഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയാണ്. രണ്ട് സോഫയായിട്ട് യൂസ് ചെയ്യാം. നമുക്ക് നൈറ്റ് കിടക്കാൻ വേണ്ടിയിട്ട് ബെഡായിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാം. രണ്ടും സെയിം ആണ്.
പക്ഷേ ഞാൻ എന്ത് ടോയ്സ് ആണ് എനിക്ക് കളിക്കാൻ?